പ്രിയപ്പെട്ട മുസ്ലിംമാരെ നിങ്ങൾ എന്തിനാണ് അള്ളാഹുവിൻ്റെ ദീനിനെ തുച്ഛമായ വിലക്ക് വിറ്റുകൊണ്ട് നിങ്ങളുടെ ജീവിതാവശ്യങ്ങൾക്ക് വേണ്ടി കാശുണ്ടാക്കുന്നത് നിങ്ങൾക്ക് ജനങ്ങളോട് സത്യം പറഞ്ഞുകൊണ്ട് അവരെ സ്വർഗത്തിലേക്ക് നയിച്ചുകൊണ്ട് എന്തിനാണ് കള്ളം പറഞ്ഞുകൊണ്ടും വിദഗത്തുകളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും കിതാബുകൾ നിങ്ങൾ അംഗീകരിക്കുന്ന തന്നെ കിതാബുകളിൽ ഉള്ളതിനെ ജനങ്ങളിൽ നിന്ന് മറച്ചു വെച്ചുകൊണ്ടും നിങ്ങൾ എന്തിനാണ് അവരെ നരകത്തിലേക്ക് നയിക്കുന്നത് നോക്കൂ ഷഹബാൻ നോമ്പ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ജീവിച്ചിരിക്കുന്ന ഈ സന്ദർഭത്തിൽ വലിയ ആനക്കാര്യമായി പറയേണ്ട ഒന്നല്ല പക്ഷെ നിങ്ങൾ ഷഹബാൻ നോമ്പ് എടുക്കാത്തവരെ സംബന്ധിച്ച് അവർ മുബത്തതികളാണെന്നും അവരോട് സലാം ചെല്ലാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അതിന് മറുപടി പറയേണ്ടി വരികയാണ് നിങ്ങൾ അതെന്തോ വലിയ മുത്തക്കിങ്ങളുടെ വലിയ ഔലിയാക്കളുടെ സ്വാരീഹീങ്ങളുടെ സ്വഭാവമായിട്ടൊക്കെ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ അത് എടുക്കാത്തവരൊക്കെ തെക്കുവയില്ലാത്തവരാണ് അവർക്ക് ദീനിനോട് സ്നേഹമില്ല സുന്നത്ത് കളയുന്നവരാണ് എന്നൊക്കെ പ്രചരിപ്പിക്കുമ്പോഴാണ് നമ്മളിതിന് മറുപടി പറയേണ്ടി വരുന്നത് നോക്കൂ ഇതേതാണ് കിതാബ് നിങ്ങൾ അംഗീകരിക്കുന്ന ഇതൊള്ളത്തി എഴുപത്തി നാലിൽ മരണപ്പെട്ട നിങ്ങൾ നൂറ് ശതമാനവും അംഗീകരിക്കുന്ന ഇബിനു ഹജറി എട്ടാമത്തെ പേജിൽ നിന്നാണ് ഒരു ചോദ്യ ഉത്തരവും ഞാൻ വായിക്കാൻ പോകുന്നത് ചോദ്യോത്തരം അറബി അടക്കം പൂർണ്ണമായി വായിക്കാൻ കഴിയില്ല വീഡിയോ നീണ്ടുപോകും ചോദ്യം മാത്രം ഞാൻ പൂർണ്ണമായി വായിക്കാം മാജ ഇതാണ് ചോദ്യം ചോദ്യം പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ പിന്നെ പകുതിയുടെ രാവായി കഴിഞ്ഞാൽ അതിൽ നിങ്ങൾ നമസ്കരിക്കുകയും അതിൻ്റെ പകലിൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കുകയും ചെയ്യുക കാരണം അള്ളാഹു താല അതിൻ്റെ രാവിൽ ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരും ഈ ഹദീസ് സ്വഹി ആണോ സ്വഹി അല്ലേ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ മറാത്ത് നോമ്പ് സുന്നത്തുണ്ടോ സുന്നത്തില്ലേ ഇതാണ് ചോദ്യം ഇതിന് ഉത്തരം അദ്ദേഹം പറയുന്നത് നമുക്ക് വായിക്കാം ചോദ്യത്തിന് ഉത്തരം പറയുമ്പോൾ റജബ് മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച രാവിലെ നമസ്കാരത്തെ പറഞ്ഞുകൊണ്ടാണ് ഇതിന് മറുപടി പറഞ്ഞത് അത് പറഞ്ഞ ശേഷം പറയാണ് ിബി വലൂമി കേട്ടോ എന്താ ഇതൊക്കെയാണ് ഉദ്ധരിക്കുന്നത് നമ്മുടെ മുസ്ലിംമാര് ഇഹിയ ഉലൂ മുദ്ദീൻ കുലൂബ് ഒക്കെ ഈ രണ്ട് കിതാബുകളിലും പരാമർശിക്കപ്പെട്ട ഈ നമസ്കാരങ്ങളുണ്ടല്ലോ ഈ നമസ്കാരത്തിലേക്ക് നിങ്ങൾ തിരിഞ്ഞു നോക്കാനേ പാടില്ല പരിഗണിക്കാനേ പാടില്ല കാരണം ഈ രണ്ട് നമസ്കാരങ്ങളും റജബ് മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച രാവിലെ നമസ്കാരവും ഷഹബാനിലെ ബറാത്ത് രാവിലെ നൂറക്കാത്ത് നമസ്കാരം ബിദ് ഹത്താനി കബീഹത്താനി മധുമത്താനി അത് രണ്ടും വിദ്യാർത്ഥികളാണ് രണ്ടും മഹാബെടക്കാണ് രണ്ടും വിമർശിക്കപ്പെടേണ്ട നമസ്കാരങ്ങളാണ് ഇഹിയുദ്ദീലും കൂത്തുൽ കുലൂബിലൊക്കെയാണ് ഇതൊക്കെ പരാമർശിക്കപ്പെട്ടത് ആ പരാമർശിക്കപ്പെട്ട ഭാഗങ്ങൾ തിരിഞ്ഞു നോക്കാനെ പോകേണ്ട പരിഗണിക്കാരെ പോകണ്ടത് ആരാ പറയുന്നത് ഇബിനു ഹജറിൻ്റെ ഇനി നോമ്പിനെ കുറിച്ച് അദ്ദേഹം പറയാണ് ദിനത്തെ നോമ്പ് ഫഹുവ അത് സുന്നത്താണ് എങ്ങനെ സുന്നത്ത് മിൻ ഹൈസു കൗനുഹു മിൻ ജുംലത്തിൽ അയ്യാമിൽ ബീലി എല്ലാ മാസവും അയ്യാമുൽ ബീദിൽ നോമ്പിടുക്കൽ സുന്നത്താണ് ഈ ഷാബാൻ പതിനഞ്ചിന്റെ ദിവസവും അയ്യാമുൽ ബീദിലാണ് പെടുക ആ അടിസ്ഥാനത്തിൽ അന്നെടുക്കുന്ന നോമ്പും സുന്നത്താണ് ലാമിൻ ഹൈസു ഹുസു സുഹു ഷാൻ പതിനഞ്ച് അല്ലെങ്കിൽ ബറാത്ത് ദിനം എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നോമ്പെടുക്കുന്നത് കൊണ്ടല്ല സുന്നത്താവുന്നത് എന്ന് പറഞ്ഞ ശേഷം അതീശുകൾ ഉദ്ധരിച്ച ശേഷം അദ്ദേഹം പറയാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് ഒരു കാര്യമുണ്ട് നോമ്പും ആ രാവിലെ നിസ്കാരവും അന്നത്തെ ദിനത്തിൽ നോമ്പ് സുന്നത്തില്ലെങ്കിലും ആ രാവിലെ ചില ശ്രേഷ്ഠതകളുണ്ട് അന്ന് ചില പാപമോചനങ്ങളൊക്കെ ലഭിക്കും ഇമാമ ഷാഫിയെ പ്രാർത്ഥിച്ച ഉത്തരം ലഭിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ ശേഷം തർക്കം ഇതുപോലുള്ള ആരാധനകളിലാണ് നമസ്കാരത്തിലാണ് എന്ന് പറഞ്ഞ ശേഷം വീണ്ടും അദ്ദേഹം പറയാണ് ത മിൻഹ വ ഇൻ മിൻ അഹിലി ഷാമി ആ നമസ്കാരം നിനക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ അത് മോശപ്പെട്ട ബിദ്ഹത്താണെന്ന് നിനക്ക് മനസ്സിലായല്ലോ അത് ചെയ്യുന്ന ആൾ അതിൽ നിന്ന് തടയുകയും വേണം അന്ന് രാവിലെ എന്തെങ്കിലും അർത്ഥത്തിൽ നമസ്കരിക്കുന്ന പ്രത്യേക സുന്നത്തുണ്ടെന്ന് വിചാരിച്ച് നമസ്കരിക്കുന്ന ആൾ അതിൽ നിന്ന് തടയണം വലിച്ചിടണം എന്നും നീ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ ഇനി താപിയങ്ങളിൽ ചിലരിൽ മഖഹൂല് പോലുള്ള ആളുകൾ അന്നത്തെ രാവിലെ ചില ഇബാദത്തുകൾ മുഴുകിയതായി നീ അറിഞ്ഞാൽ പോലും അതിൽ നിന്ന് നീ അതിൽ ഇതാക്കാൻ പാടില്ല നീ നിസ്കരിക്കാൻ പാടില്ല കാരണം ഹിജാസിൽപ്പെട്ട ഹിജാസുകാരായ ധാരാളം ആലിമ്യങ്ങള് താപ്യങ്ങൾ ഈ ചെയ്ത മക്കൂലിനെ പോലുള്ള ആളുകളെ എതിർ എതിർത്തിട്ടുണ്ട് അവർക്കിത് ഇസ്രായേലി കഥകളിൽ നിന്നാണ് ലഭിച്ചത് എന്നൊക്കെ പറഞ്ഞ ശേഷം ഇമാം ഷാഫി ഇമാം മാലിക്കൊക്കെ ഇതിനെ പിന്നെ ഏറ്റവും മോശപ്പെട്ട വിദേഹത്തായിട്ടാണ് മനസ്സിലാക്കിയത് എന്ന് പറഞ്ഞ ശേഷം പറയാണ് കാലു ഇവരൊക്കെ പറഞ്ഞത് വദാരിക്കൻ ഇത് മുഴുവനും വിദേഹത്താണ് ഇത് ലം യസ്ബുത്ത് അനി നബി സാഹു അസ് അസ്ഹാബിഹി നബി സല്ലാസ്സലമയിൽ നിന്നോ അവിടുത്തെ ഏതെങ്കിലും ഒരു സഹാബിയിൽ നിന്നോ യാതൊന്നും ഇതുമായി ബന്ധപ്പെട്ട് ഉദ്ധരിക്കപ്പെടാത്തത് കൊണ്ട് ഇത് മുഴുവനും വിദഗത്താണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇത് അവസാനിപ്പിക്കുന്നത് തന്നെ